നമസ്കാരം, Nalledathe Adukkala അഞ്ച് ലഞ്ച് റെസിപ്പിയിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ ഞാൻ എനിക്ക് പനിയൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ അതാണ് ഒന്ന് അമാന്തായത്. ഇത് നമ്മൾ പുതിന റൈസായിട്ട് ഉണ്ടാക്കണേ. ഇതാ പുതിന ഞാൻ ഇന്നലെ വാങ്ങിയത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഇതിൻ്റെ തണ്ടൊക്കെ വേറെയാക്കി ഇല മാത്രം ഇല മാത്രം എടുത്താൽ മതി. തണ്ടെടുത്ത ഒരു സുഖമില്ല, തണ്ട് നിങ്ങൾ കുഴിച്ചിട്ടുള്ളൂ. നല്ലോണം വിഷമടിക്കണ സാധനം എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, അറിയില്ല. വാടാതിരിക്കാൻ എന്തോ ചെയ്യും അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എൻ്റെ ശിവരഞ്ജിനി ചാനലിൽ, അതായത് ഡാൻസ് സ്കൂളിൻ്റെ ചാനലിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ എൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിൻ്റെ വീഡിയോ ഉണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ഈ ജൂലൈ പന്ത്രണ്ടിന് ഗുരുവായൂർ പ്രോഗ്രാമുണ്ട് എൻ്റെ സ്റ്റുഡൻസിൻ്റെ, എൻ്റെ സീനിയർ സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിനെല്ലാവരും വരണം. വൈകുന്നേരം എട്ടേ മുക്കാലിനാണ് പ്രോഗ്രാം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. അതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ലിങ്ക് ഇപ്പോൾ അടുത്ത് തന്നെ വരും. അതിപ്പോൾ ഞാൻ ചാനലിൽ ഇടാം. റിഹേഴ്സൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം ചാനലിൻ്റെ. അതുപോലെ പിൻ ചെയ്തിട്ട് കമൻറ്റിലും പിൻ ചെയ്തിടാം, എല്ലാവരും കാണണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബിരിയാണി റൈസാണ് എടുത്തിരിക്കണത്. ഇതൊരു മൂന്ന് ഗ്ലാസ് ഉണ്ട്. വേവിനനുസരിച്ച് ഓരോരുത്തരുടെ അരിയുടെ വേവിനനുസരിച്ച് പല അരികളും അല്ലേ പലരും എടുക്കുക. പച്ചരിയിലും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ബസ്മതി റൈസ്, സോണാ മസൂരി അതിലൊക്കെ ഉണ്ടാക്കാം ഈ ചോറ്. പിന്നെ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പൊട്ടുകടല ഒരു രണ്ട് ടേബിൾ സ്പൂണ്, നാളികേരം രണ്ട് ടേബിൾ സ്പൂണ്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി. ഇതിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്ന സാധനങ്ങൾ ഉള്ളി കൂട്ടാത്തവരാണെങ്കിൽ വെളുത്തുള്ളി ഒഴിവാക്കിക്കോളൂ. ഞാനിതെല്ലാം പച്ചയിലാണ് അരയ്ക്കൽ. ഞാൻ ചിലർ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സൺഫ്ലവറിലോ അല്ലെങ്കിൽ നെയ്യിലോ ആൽമണ്ട് ഓയിലിലോ ഒക്കെ ഒന്ന് വഴറ്റിയിട്ട് അങ്ങനെ അരയ്ക്കാം. ഞാൻ പച്ചയാണ് അരയ്ക്കൽ. പുതിനയില നല്ല ഹെൽത്തി സാധനമാണ് കേട്ടോ. ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനൊക്കെ പുതിനയില വളരെ നല്ലതാണ്. ഞാൻ എന്നും ഓരോ ഇല പൊട്ടിച്ച് തിന്നാറുണ്ട് പുതിനയില ഇവിടെ ചട്ടിയിലുള്ള കാരണം. ഇതിപ്പോൾ ഞാൻ കുക്കറിലാണ് വെക്കണത് കേട്ടോ. നമ്മളിതിൽ വെക്കുമ്പോഴും ഇതിലും അതെ, നിങ്ങൾ എന്ത് എണ്ണയാണ് യൂസ് ചെയ്യണത്, നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവറോ എന്താ വെച്ചാൽ അത് ഒരു ലേശം ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഫ്രീ ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് അരയ്ക്കാൻ പോവുകയാണ്. വെള്ളം കൂട്ടിയിട്ടാണ് നിങ്ങൾ അരയ്ക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം അരിയിൽ വെള്ളം ചേർക്കാൻ. അപ്പോൾ ഞാനൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ അത് വേവാനുള്ള അരി വേവാനുള്ള വെള്ളം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളമായിട്ടാണ് പുതിന അരച്ചെടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിക്കണം വെള്ളം കേട്ടോ. ഞാൻ അപ്പോൾ ഇതും കൂടി വെള്ളത്തിൽ കണക്കാക്കുന്നുണ്ട്. മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തത്. മൂന്ന് ഗ്ലാസ് അരി, ഇരട്ടി വെള്ളം. പിന്നെ പാകത്തിന് ഉപ്പിടുക. ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കുക. കടല വറുത്തിടുക. അത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമുക്ക് ഈ കടല വറുക്കാം.
കടല മാത്രമല്ല കേട്ടോ, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അങ്ങനെയൊക്കെ എന്തൊക്കെ വേണമെങ്കിൽ ഗംഭീരമാക്കാണ്ട്. അപ്പം നമ്മുടെ കടല റെഡിയായി. ആർഭാടം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ വേറെ സാധനങ്ങളൊന്നും ഇടരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. പുതിനയില വേണമെങ്കിൽ കൂട്ടിക്കോളൂ, നിങ്ങൾക്ക് ടേസ്റ്റ് നല്ല ഇഷ്ടമാണെങ്കിൽ അഞ്ച് രൂപയുടെ പുതിന ഉള്ളത് പത്ത് രൂപയുടെ കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അഞ്ച് റെസിപ്പീസ് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ റൈസുകൾ ഇനിയും കുറേ ഉണ്ട്. പുളി റൈസ്, ദാൽ റൈസ്, അങ്ങനെ പലതരം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയുന്ന റൈസുകളൊക്കെ ഒന്ന് എനിക്കും പറഞ്ഞു തരണേ, കമൻറ്റ് ബോക്സിൽ ഇടണം. ആ റൈസ് ഉണ്ടാക്കാം, ഈ റൈസ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാലോ. അപ്പോൾ അത് പറയണം. നമുക്ക് പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.